Patharamattil ഉടൻ തന്നെ വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അനാമിക അവളുടെ അച്ഛനെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ടങ്ങ് ചൂടാവാണ്. അച്ഛനെ കൊണ്ട് അല്ലെങ്കിലും ഒന്നിനും കൊള്ളില്ല, കുറെ കടം വാങ്ങി വെക്കാനല്ലാതെ അച്ഛനെ കൊണ്ട് എന്തിനും കൊള്ളാം. എത്ര തവണയായി അച്ഛനോട് അവളുമാരെ ഓരോന്നൊക്കെ ചെയ്യാൻ ഞാൻ പറഞ്ഞയക്കുന്നു, എന്നിട്ട് എന്തായി? ഇതുവരെ അച്ഛനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടായോ എന്നൊക്കെ ചോദിച്ച് അനാമിക അവളുടെ അച്ഛനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഫോണിലൂടെ. അതേസമയം നയനയും നവ്യയും ഇതെല്ലാം കണ്ടുകൊണ്ട് പുറകിൽ നിൽപ്പുണ്ടാവും. അവർ പുറകിൽ നിൽക്കുന്നതറിയാതെ അനാമിക ഫോണിലൂടെ വേണുവിനോട് അങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അവളെ പോലീസ് യൂണിഫോം ഇടാൻ അനുവദിക്കരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലായിരുന്നോ? എന്നിട്ടെന്തായി? അവൾ പുഷ്പം പോലെ ഇറങ്ങിപ്പോന്നില്ലേ? അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അവളുമാര് എൻ്റെ മുമ്പിലൂടെ ചിരിച്ചു കളിച്ച് വിലസിക്കൊണ്ട് നടക്കുക. അവറ്റകൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാച്ചാ നന്ദു വൈകാതെ തന്നെ പോലീസ് യൂണിഫോം ഇടുമെന്നും അത് കഴിഞ്ഞ് അവളെ ഇങ്ങനെ ഒരു ചതിയിൽ പെടുത്തിയവരെയൊന്നും വെറുതെ വിടില്ലെന്നും. അച്ഛൻ എന്തായാലും ഒന്ന് സൂക്ഷിച്ചോ, അവൾ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അനാമിക ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങ് തിരിഞ്ഞു നോക്കുന്നതോ നയനയുടെയും നവ്യയുടെയും മുഖത്തേക്കായിരിക്കും. അനാമികയാണെങ്കിൽ ആകെപ്പാടെ ഒന്ന് ഭയന്നു പോകുന്നുണ്ട്. നവ്യ മുമ്പോട്ട് വന്ന് അനാമികയെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഡി, ഞാൻ അന്നേ നിനക്കൊരു ലാസ്റ്റ് വാണിംഗ് തന്നതായിരുന്നു. അന്ന് പാലിൽ വിഷം കലർത്തിയത് നീ അന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നതായിരുന്നു, ഇനി ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരരുതെന്ന്. എന്നിട്ടും എൻ്റെ അനിയത്തിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നീ തകർക്കാൻ ശ്രമിച്ചത്. ഇതറിഞ്ഞാൽ ഞങ്ങളൊക്കെ കഴിയും കെട്ടി നോക്കി നിൽക്കുമെന്ന് നീ കരുതിയോടിയെന്നും ചോദിച്ചുകൊണ്ട് നവ്യ അനാമികയുടെ കരണം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. നവ്യ അനാമികയെ തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ നയന വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. ചേച്ചി എന്തായി കാണിക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്കെന്നും പറഞ്ഞ്. തുടർന്ന് നയന പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെയും ഇല്ലാണ്ടാക്കാൻ പാലിൽ വിഷം കലർത്തിയത് നീയാണെന്നൊക്കെ എനിക്കും അറിയാമടി. എൻ്റെ അമ്മായിയമ്മ അത് എടുത്ത് കുടിച്ചതാണെന്നും ഞങ്ങൾക്കറിയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അനിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇക്കാര്യം മറ്റാരോടും പറയാതിരിക്കുന്നത്. പക്ഷെ ഇനിയും നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെയോ നവ്യേച്ചിയുടെയോ ഞങ്ങളുടെ നന്ദുവിൻ്റെയോ നേരെ എങ്ങാനും എന്തിനെങ്കിലും നീ ഇനി മുതിർന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ അച്ഛൻ്റെയും മോളുടെയും പരിപ്പ് ഞങ്ങൾ ഇളക്കും കേട്ടോടി എന്ന് പറഞ്ഞിട്ട് നയനയും ഒരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് അനാമികയ്ക്ക്. നീ ഒന്നോർത്തോ അനാമികെ, ഈ അടി എപ്പോഴും നിന്റെ മനസ്സിൽ കാണണം. മനസ്സിലാകുന്നുണ്ടോ നിനക്ക് ഞാൻ പറഞ്ഞത്? ഇനി മേലാൽ ഞങ്ങളുടെ പിന്നാലെ എങ്ങാനും വന്ന് ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ ശരിയാക്കി കളയും നിന്നെ ഞങ്ങൾ രണ്ടുപേരുമെന്നും പറഞ്ഞ് അനാമികക്ക് നല്ല രീതിയിൽ വാണിംഗ് കൊടുത്ത് നയനയും നവ്യയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും അടി കിട്ടി കവളൊക്കെ ചുമന്ന് ആകെ അവശതയോടെ നിൽക്കായിരിക്കും അനാമിക. അതും കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട്. നവ്യയും നയനയും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നതും കണ്ടു. അനാമികയുടെ നിൽപ്പും ശരിയല്ലല്ലോ, എന്തോ ഒരു പന്തികേടുണ്ടെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും ദേവയാനി വരുന്നത്. ദേവയാനി അനാമികയുടെ അടുത്ത് വന്ന് നോക്കുമ്പോൾ അവളുടെ കവള് ചുമന്ന് തൊടുത്തിരിക്കുന്നതും കാണുന്നുണ്ട് ദേവയാനി. ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്ത് പറ്റി? മോളുടെ കവളത്തെന്താ ഒരു പാട്? ആരാ മോളെ അടിച്ചത്? അത് പിന്നെ വല്യമ്മേ, എന്നെ ആരും അടിച്ചില്ല, ഞാനൊന്ന് ചൊറിഞ്ഞതാ. ഓ, ചൊറിഞ്ഞതായിരുന്നോ? ചൊറിഞ്ഞാലെങ്ങനെ ഈ 5 വിരലുകളുടെ പാട് വരുന്നത്?
അത് ഞാൻ ചൊറിഞ്ഞപ്പോൾ തന്നെ പറ്റിയതായിരിക്കും വല്യമ്മേ, അല്ലെങ്കിലും എൻ്റെ സ്കിന്ന് ഇങ്ങനെയാ, വേഗത്തിൽ അലർജറ്റിക് ആവുമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക വേഗം അവിടെ നിന്ന് സ്കൂട്ടാവുന്നുണ്ട്. ആ സമയം ദേവയാനി ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഇവളിങ്ങനെ നടന്ന കാര്യം പറയാതെ ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ ഇവളുടെ ഭാഗത്ത് തന്നെയായിരിക്കും തെറ്റ്. എന്തായാലും ഇപ്പോൾ എൻ്റെ മരുമകളും നവ്യയും ചെയ്തതിൽ യാതൊരുവിധ തെറ്റുമില്ല. അവർ രണ്ടുപേരും ഇവളെ എടുത്തിട്ട് പെരുമാറിയെങ്കിൽ അതിലൊരു കുഴപ്പവുമില്ല. ഇവൾക്കത് കിട്ടേണ്ടതാണ്. നന്ദുവിനെ ജയിലിലാക്കാൻ വേണ്ടി ഇവളൊരുപാട് കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട് ഇവൾക്കിട്ട് രണ്ടെണ്ണം കിട്ടിയെങ്കിൽ അത് എന്തുകൊണ്ടും നന്നായി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അനാമിക അവളുടെ മുറിയിൽ പോയി കതകടച്ചിരുന്ന് കരയാണ് കേട്ടോ. എന്നിട്ട് അവളെ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നവ്യയും നയനയും എന്നെ തല്ലി എന്നുള്ള കാര്യം. വേണു പറയുന്നുണ്ട്, ഓഹോ, അവർ എൻ്റെ മോളോട് അങ്ങനെ ചെയ്തോ? എന്തായാലും ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. വിട്ടുകൊടുക്കുന്ന ഓരോ നിമിഷവും എൻ്റെ മോളുടെ ജീവനായിരിക്കും അത് ആപത്ത്. എന്തായാലും അച്ഛനും അമ്മയും ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. ഇത് ഇന്ന് തന്നെ അവരോട് ചോദിക്കണം. എൻ്റെ മകളെ അടിക്കാൻ മാത്രം ധൈര്യം അവളുമാർക്കുണ്ടായോ എന്ന് ഇന്ന് എനിക്കറിയണമെന്നൊക്കെ പറഞ്ഞ് വേണു ഇങ്ങനെ പറയുമ്പോൾ, അച്ഛാ ഇപ്പൊ ഒന്നും വേണ്ട, അന്ന് ആ പാലിൽ വിഷം ചേർത്തത് നമ്മളാണെന്ന് ഇപ്പോൾ അവർ രണ്ടുപേർക്കും അറിയാം. അവളുമാർ പോലീസ് സ്റ്റേഷനിൽ വന്ന് കേസ് കൊടുത്ത് അന്വേഷണത്തിനെങ്ങാനും ഇറങ്ങിയാൽ നമ്മളായിരിക്കും കുടുങ്ങുന്നത്. അതുകൊണ്ട് അച്ഛൻ തൽക്കാലത്തേക്കൊന്ന് അടങ്ങ്, ഇപ്പൊ ഒന്നിനും നിൽക്കണ്ടെന്നൊക്കെ പറയുമ്പോ, മോളെ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അതങ്ങനെ വെറുതെ വിട്ടാൽ മോളെ ഇനി അവളുമാര് വീണ്ടും തല്ലിയാലോ? ഈ ഒരു അവസരം മുതലാക്കി അവളുമാര് ഇനിയും മോളെ ഉപദ്രവിക്കും. അത് വേണോ മോളെ എന്നൊക്കെ ചോദിക്കും. അത് സാരില്ല അച്ഛാ, ഞാൻ സഹിച്ചോളാം. എന്തായാലും ഇനി അതിന്റെ പേരിൽ അടി വാങ്ങിച്ചു കൂട്ടാൻ എനിക്ക് വയ്യ. അവളെ ഒരിക്കലും പോലീസ് യൂണിഫോമിൽ കാണരുതെന്ന് ഞാൻ കരുതിയപ്പോൾ ഇവളുമാര് രണ്ടുപേരും എന്നെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടു. എന്നിട്ട് അവൾക്കാണെങ്കിൽ ഒരു ചുക്കും സംഭവിച്ചതുമില്ല. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടേക്കച്ചാന്ന് പറയുകയാണ് അനാമിക. മോളെ, മോളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു അവസരം പാഴായെന്ന് കരുതി മോളിങ്ങനെ നിരാശപ്പെടണോ? മോൾ കണ്ടോ, അവൾ ഒരിക്കലും പോലീസ് യൂണിഫോം ഒന്നും ഇടാൻ പോകുന്നില്ല. നവ്യ എന്ന് പറയുന്നവൾ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ പ്രസവിക്കാനും പോകുന്നില്ല. നയനയാണെങ്കിൽ ഗർഭിണിയാവാനും പോകുന്നില്ല. നമുക്ക് മൂന്ന് പേരെയും ഒറ്റയടിക്കങ്ങ് തീർക്കാം മോളെ. ആ മൂന്ന് പേര് മാത്രമാണ് എൻ്റെ മോളുടെ സുഖജീവിതത്തിനൊരു ശല്യമായിട്ട് നിൽക്കുന്നത്. എൻ്റെ മോളെ കരയിക്കുന്നതും അവളുമാരല്ലേ? അനി മോളെ സ്നേഹിക്കാത്തതിൻ്റെ പ്രധാന കാരണം തന്നെ അവളുമാർ മൂന്ന് പേരുമാണ്. അതുകൊണ്ട് ആ മൂന്ന് പേരും ഈ ഭൂലോകത്ത് നിന്ന് തന്നെ ഇല്ലാണ്ടായാലേ നമുക്ക് മൂന്ന് പേർക്കും സുഖമായിട്ട് ജീവിക്കാൻ പറ്റൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സം നിൽക്കുന്നത് അവളുമാർ മൂന്ന് പേരുമാണെന്നൊക്കെ അനാമികയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കേ, എനിക്ക് എൻ്റെ കവിള് വേദനിച്ചിട്ട് വയ്യ, ഞാൻ പോയി ഐസ് വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുകയാണ് അനാമിക. ആ സമയത്ത് അനി വന്നിട്ട് വാതിൽ തുറക്കുന്നുണ്ട്. തുറന്ന പാടെ അനി ദേഷ്യപ്പെട്ടുകൊണ്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, ഡി നീയാണല്ലേ നന്ദുവിനെ ജയിലിലാക്കിയതിന് പിന്നിൽ? അവളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് കാക്കി ധരിക്കുക എന്നുള്ളത്, അതാണ് നീ ഇല്ലാതാക്കാൻ നോക്കിയതെന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. കൈ പിടിച്ച് വലിച്ച് തിരിച്ചു നിർത്തുമ്പോ അനി അനാമികയുടെ കവളത്ത് പാട് കാണുന്നുണ്ട് കേട്ടോ. ആഹാ, ഇത് കൊള്ളാലോ, ആരാടി, ആരാണെങ്കിലും നിന്നെ ശരിക്കൊന്ന് പെരുമാറിയിട്ടുണ്ടല്ലോ.
എന്റെ കയ്യിലിരിപ്പിന് എന്തായാലും ഇത് ആവശ്യ. അല്ല, ആരാടി ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. ആരാണെങ്കിലും എന്താടാ, എന്റെ കവളത്ത് ഈ പാട് കണ്ടപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? അത് പിന്നെ പറയാനുണ്ടോ, സന്തോഷമായടി, ശരിക്കും സന്തോഷമായി. നന്ദുവിന്റെ എത്ര നാളത്തെ കാത്തിരിപ്പും അധ്വാനവുമാണെന്നറിയോ അവൾക്ക് ഈ പോലീസ് യൂണിഫോം കിട്ടാൻ പോകുന്നത്? അവളെപ്പോലെ ഒരാൾക്ക് തന്നെയാണ് ആ പോലീസ് യൂണിഫോം വേണ്ടത്. എന്തായാലും അത് ഇല്ലാതാക്കാൻ വേണ്ടി നീയാണ് ആ നാറിയ കളി കളിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായടി. നിന്റെ ആ നാറിയ തന്തയുമുണ്ടല്ലോ എല്ലാറ്റിനും കൂട്ടിനെന്നൊക്കെ പറയുന്നുണ്ട് അനി. എന്തായാലും നിന്റെ കവളത്ത് അടിച്ചത് ഒന്നുകിൽ നവ്യേച്ചിയായിരിക്കും, അല്ലെങ്കിൽ നയനേടത്തി. അവർ രണ്ടുപേരും കൂടിയായിരിക്കും എന്തായാലും ഇത് ചെയ്തത്. എന്തായാലും എനിക്ക് നല്ല സന്തോഷമായി. നീ ഇത് ചോദിച്ചു വാങ്ങിയതാണ്, നിനക്കിത് അർഹതപ്പെട്ടതാണ്. ഞാൻ പോലും തരാൻ നിന്നതാണ് നിനക്ക് രണ്ടെണ്ണം. എന്തായാലും ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് ആകെ തണുത്തു. ഇനി എൻ്റെ കയ്യിൽ നിന്ന് കൂടി നീ കിട്ടിയാൽ താങ്ങില്ല. കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ഇനി അച്ഛനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പ്ലാൻ ചെയ്യേ. നീ എത്രയൊക്കെ പ്ലാൻ ചെയ്താലും എൻ്റെ ഏട്ടത്തിമാരെയും നന്ദുവിനെയും ഒരു ചുക്കും ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് ഇറങ്ങി പോവണേ. ഛേ, ആകെ നാണക്കേടായി. അവളുമാരുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടി. അതാണെങ്കിൽ ഇവനും അറിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ആകെ ദേഷ്യപ്പെട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അനാമിക. അങ്ങനെ അനി ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നത് കാണുന്ന ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര, അവളുടെ സ്വഭാവം എത്രയൊക്കെ മോശമാണെങ്കിലും അനിയും അനാമികയും തമ്മിൽ വേർപിരിയുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. ഈ കുടുംബത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. ഈ കുടുംബത്തിന്റെ സൽപ്പേരിനെ തന്നെ അത് ബാധിക്കും. അച്ഛനും അമ്മയ്ക്കുമൊക്കെ എന്തുമാത്രം വിഷമമായിരിക്കും അത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും അടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുകയാണ് ദേവയാനി. ദേവയാനി താഴേക്ക് വരികയാണ്. ആ സമയം കാണുന്നത് നൈനയും നവ്യയും അടുക്കളയിൽ കയറി എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്നതാണ്. ആ സമയം ദേവയാനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ എന്തിനാ അടുക്കളയിൽ കയറിയത്? നവ്യ, നിനക്ക് സുഖമില്ലാത്തതല്ലേ, നീ ഇപ്പൊ എന്തിനാ അടുക്കളയിൽ കയറിയത്? ഒന്നുമില്ല അമ്മായി, ഞങ്ങൾ പോയിട്ട് വന്നതല്ലേ, ഇച്ചിരി കാപ്പി ഇട്ട് കുടിക്കാമെന്നും കരുതി കയറിയതാ. അത് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ ഇട്ട് തരില്ലേ, രണ്ടുപേരും മാറി നിൽക്ക്, ഞാൻ ഇട്ട് തരാമെന്നൊക്കെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, സാരില്ലമ്മേ, ഞാൻ ഇട്ടോളാം. വേണ്ട വേണ്ട, ആരും അടുക്കളയിൽ കയറി ഒന്നും ചെയ്യണ്ട. എനിക്കിഷ്ടമല്ല നിങ്ങൾ അടുക്കളയിൽ കയറുന്നത്. എനിക്ക് പേടിയാ, നിങ്ങൾ രണ്ടുപേരും എന്നെ കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും ചേർക്കോ എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മായി, അന്ന് അമ്മായിയെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല ആരാണെങ്കിലും ആ ചതി ചെയ്തത്. എന്നെയും എൻ്റെ കുഞ്ഞിനെയും ഇല്ലാണ്ടാക്കാനാ. അതൊരിക്കലും എൻ്റെ നയന ചെയ്യില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അമ്മായിക്കും ഏറെക്കുറെ ചിന്തിച്ചാൽ മനസ്സിലാകും ഞാനോ നയനയോ അല്ല അത് ചെയ്തതെന്ന്. അമ്മായിക്കിപ്പോൾ അല്ലെങ്കിലും ഞങ്ങളെയൊന്നും വിശ്വാസമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. അതെ നവ്യ, എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല. എനിക്ക് പേടിയാണ് ഇപ്പോൾ എല്ലാവരെയും. മരണത്തെ മുഖാമുഖം കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് ആശ്വാസമുണ്ട്, നിനക്ക് പകരം ഞാനാണല്ലോ അത് കുടിച്ചത്. ഒരു പക്ഷെ നീ അത് കുടിച്ചിരുന്നെങ്കിലോ നിന്റെ കുഞ്ഞ് തന്നെ ഈ ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടേനെ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട്. ഞാനിപ്പോ എന്തായാലും എല്ലാം കൊണ്ടും ഓക്കെ ആയി തിരികെ വന്നില്ലേ. നീയാണ് അത് കുടിച്ചിരുന്നതെങ്കിൽ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നിനക്കുണ്ടാവണമെന്നില്ല. ദൈവമായിട്ടാണ് ആ പാല് അന്ന് എന്നെ കൊണ്ട് കുടിപ്പിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോ ഇഷ്ടം. അതുകൊണ്ട് ഇനി അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി.
അല്ല അമ്മായി, അമ്മായി അല്ലായിരുന്നു അത് കുടിക്കേണ്ടിയിരുന്നത്. എന്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും മരണം കാണാൻ കാത്തിരുന്ന 3-4 പേരുണ്ട് ഇവിടെ. അവരൊക്കെ ആയിരുന്നു അത് കുടിക്കേണ്ടിയിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് നവ്യ വിഷമത്തോടെ അകത്തേക്ക് പോവുകയാണേ. സമയം നയന ദേവയാനിയോട് പറയുന്നുണ്ട്, ചേച്ചിക്ക് ആകെപ്പാടെ വിഷമമാണ്. ചേച്ചിയുടെ അമ്മായി അമ്മയും ഭർത്താവും അനാമികയും അവളുടെ അമ്മയും എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാം ചേച്ചി നേരിട്ട് കണ്ടറിഞ്ഞതാ, അതുകൊണ്ടാണ് ചേച്ചിക്ക് ഇത്രയും വിഷമമെന്നൊക്കെ പറയുന്നുണ്ട് നയനയും. ഒന്നും സാരമില്ല, ആ അഭിയുടെ സ്വഭാവം അവന്റെ അമ്മയുടെ അതേ സ്വഭാവമാ. ജലജയെ പറഞ്ഞു തിരുത്താൻ ആരെ കൊണ്ടും സാധിക്കില്ല. പിന്നെ അനാമികയും ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ അവൾക്കുള്ള പണി ഞാൻ കൊടുത്തിരിക്കും. എന്നെ ഈ അവസ്ഥയിലാക്കിയത് ആരാണെങ്കിലും അവരെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് തന്നെ പറയുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ നയനയും നവ്യയും അവിടെ പോയിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ദേവയാനി അവർക്കുള്ള കോഫിയുമായിട്ട് വരുന്നുണ്ട്. സമയം കരഞ്ഞ് സങ്കടം പറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ദേവയാനി അവളുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, സാരമില്ല പോട്ടെ, അവളുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോയതിന് നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒക്കെ അവളുടെ കയ്യിലിരിപ്പാ ആ ജലജയുടെ. അമ്മ മകനെ പറഞ്ഞ് തിരുത്തണമായിരുന്നു, അതൊന്നും അവൾ ചെയ്തില്ല. അവൾക്ക് തോന്നിയ വഴി തോന്നുന്നത് പോലെ മറ്റുള്ളവർക്ക് പാര വെച്ച് ജീവിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവനും പഠിച്ചിട്ടുള്ളത്. എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കണം, അത് മാത്രമേ ഉള്ളൂ അവരുടെ രണ്ടുപേരുടെയും ഉള്ളിൽ. സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം അവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ദേവയാനി. ആ സമയം നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കാരണമാണ് ദേ ഇവളും ഇവിടെ വന്ന് പെട്ടുപോയത്. ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്, ആദർശേട്ടനെങ്കിലും ഇവളെ മനസ്സിലാക്കി സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ മനസ്സിൽ നന്മയുള്ളത് കൊണ്ടാണ് മക്കളെ നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരാൻ കഴിഞ്ഞത്. എങ്കിൽ ഇതുപോലൊരു മരുമകളെ എനിക്കൊരിക്കലും കിട്ടില്ലായിരുന്നെന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ ദേവയാനി രണ്ടു പേർക്കും കോഫിയൊക്കെ കൊടുത്ത് അവരോട് സമാധാനത്തിൽ സംസാരിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശൻ പറയുന്നുണ്ട്, കണ്ടോടോ വസുന്ധരെ, ദേവയാനി എത്ര കാര്യമായിട്ടാണ് അവരെ ഇപ്പോൾ നോക്കുന്നത്. എന്തായാലും അവൾക്ക് മനസ്സിലായി തുടങ്ങി ആരാണ് ശരിയെന്നും ആരാണ് തെറ്റെന്നുമുള്ളത്. ആ അതെ അതെ, ആ അനാമികയുണ്ടല്ലോ, നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരു പെൺകുട്ടിയൊന്നുമല്ല. നന്ദുവിനെ ഇപ്പൊ സ്റ്റേഷനിൽ കയറ്റാൻ കാരണം തന്നെ അവളാണത്രേ. നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല. വഴിയിൽ വെച്ച് ഒരു പയ്യൻ ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറുന്നത് കണ്ടപ്പോൾ ആ കുട്ടി കയറി ഇടപെട്ടു. പക്ഷെ അതൊരു ചതിയാണെന്ന് ആ കുട്ടി അറിഞ്ഞില്ല. അവർ രണ്ടുപേരും ആ അനാമികയുടെ അച്ഛൻ പറഞ്ഞു വിട്ട ആളുകളായിരുന്നു. ആ പാവം പോലീസ് യൂണിഫോം ഇടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത് കൊടും ചതിയാണ്. എന്തായാലും ആ കുട്ടി പുറത്തിറങ്ങിയല്ലോടോ. അങ്ങനെയാടോ ഈശ്വരൻ എല്ലാ കാലത്തും ദുഷ്ടക്കൂട്ടങ്ങളെ തന്നെ ജയിപ്പിച്ചു കൊണ്ടിരിക്കില്ല. അനാമിക പണ്ടേ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായതാണ്. കൊച്ചുകുട്ടിയാ, പറഞ്ഞിട്ടെന്താ കാര്യം? അച്ഛൻ്റെയും അമ്മയുടെയും വളർത്തു ദോഷമാണ് എല്ലാറ്റിനും കാരണം. അല്ലാതെന്ത് പറയാനാ. എന്നാലും സാരമില്ല, കുറച്ചു കാലം കൂടി ഇങ്ങനെ പോട്ടെ. അവൾ നന്നാവുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. അവളെ നന്നാക്കിയെടുക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. അനിയുടെ ജീവിതമാണ് തകരുന്നത്. പാവം, നമ്മുടെ എല്ലാം സ്വാർത്ഥത കാരണം അവന്റെ ജീവിതം തകർന്നു പോയി. അങ്ങനെ മുത്തശ്ശൻ പറയുമ്പോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട് അവനൊരു രണ്ടാം വിവാഹമുണ്ടെന്ന് പുരോഹിതൻ പറഞ്ഞ കാര്യം. ഇന്നലെ കണ്ടപ്പോൾ കൂടി പുരോഹിതൻ അക്കാര്യത്തെക്കുറിച്ച് എന്നോട് സൂചിപ്പിച്ചെന്നൊക്കെ പറയുമ്പോ താൻ എന്താണോ ഈ പറയുന്നത്? അല്ല, അനി ഇപ്പോഴും സ്നേഹിക്കുന്നത് നന്ദുമോളെ തന്നെയാണ്.
അനാമികയുടെ സ്വഭാവം ഇങ്ങനെ മോശപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് അനി അധിക കാലമൊന്നും ആ കുട്ടിയോട് കൂടെ ജീവിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ നമുക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് അനി. അധികം താമസിയാതെ അനി ആ കുട്ടിയെ ഡിവോഴ്സ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്കുറപ്പാ. പുരോഹിതൻ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായിട്ട് നടക്കുമെന്നുള്ള കാര്യത്തിൽ ഇദ്ദേഹത്തിനും സംശയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ ഒരു രണ്ടാം വിവാഹം ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്. രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നത് അവന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് നന്ദു തന്നെയായിരിക്കും, എനിക്കത് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്ന് വരെ ഈ അനന്തപുരി തറവാട്ടിൽ ഒരു ഡിവോഴ്സ് നടക്കുകയോ വിവാഹ ബന്ധം വേർപിരിഞ്ഞ് ആരെങ്കിലും പോവുകയോ ചെയ്തിട്ടില്ല. അനി കാരണം അത് ഉണ്ടാവുമോടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരാളുടെ ബന്ധം മുറിയാതിരിക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാനല്ലേ പറ്റൂ. കൊണ്ടും ശരീരം കൊണ്ടും അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വേർപിരിയുന്നതല്ലേ നല്ലത്. അതെ, ശ്വാസം മുട്ടി കടിച്ചു പിടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ഒരാൾക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിതം അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ളതല്ലേ? എന്നല്ല അങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ ശരിയാ, താൻ പറഞ്ഞത് ശരിയാ, എന്തായാലും വിധി പോലെ നടക്കട്ടെ. ഈശ്വര നിശ്ചയം ഒരിക്കലും നമുക്ക് മാറ്റിമറിക്കാൻ പറ്റില്ലല്ലോ, വരുന്നത് പോലെ വരട്ടെ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശനും.